ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണ സംഘവുമായുള്ള നിസ്സഹകരണം തുടരുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് SIT പരാതി പ്രളയമാണ് നൽകിയിരിക്കുന്നത്. SITയോട് SIT ചോദിക്കുന്ന ചോദ്യത്തിന് മറിച്ച് മറുചോദ്യങ്ങളുമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നത്. ഒരു തരത്തിലും ചോദ്യം ചോദിക്കാൻ SIT കഴിയുന്നില്ല എന്ന ദയനീയ അവസ്ഥയാണ് SIT കഴിഞ്ഞ ദിവസവും കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്നത്. മാത്രവുമല്ല, ഈ തെളിവെടുപ്പിന് പോകുമ്പോഴുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ കാണുമ്പോൾ അറിയാം, കിട്ടിയ അവസരം എല്ലാവരും മുതലെടുക്കുന്നുണ്ട്. ഒരടി കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഉന്തു കൊടുക്കാനോ ഒരു കൈവച്ച് മുഷ്ടി ചുരുട്ടി ഒരു ഇടി കൊടുക്കാനോ അതുപോലെ തന്നെ മർമ്മസ്ഥാനത്തിട്ടൊരു ചവിട്ട് കൊടുക്കാനോ ഒക്കെ പറ്റുന്ന പോലെയാണല്ലോ ഇപ്പോൾ ഈ പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ പ്രദർശിപ്പിക്കുകയാണ് അല്ലെങ്കിൽ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നില്ലേ. അതുപോലെ ഈ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെ ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ ആവേശഭരിതമായിട്ട് ഈ സമരക്കാർ വന്നു കയറുമ്പോഴൊക്കെ തന്നെ പോലീസ് ഒരു മനുഷ്യജീവനാണ് അവിടെ നിൽക്കുന്നത് എന്ന് പോലും ഒന്നും നോക്കാതെയാണ് സംരക്ഷണം, പ്രൊട്ടക്ഷൻ എന്ന പേരിൽ ഇടിച്ചു കുത്തി മടക്കിയാണ് പോലീസ് ജീപ്പിനകത്തോട്ട് കയറ്റുന്നത്. അതുകൊണ്ട് കിട്ടിയ അവസരമൊക്കെ തന്നെ പാഴാക്കാതെ തന്നെ കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനി രഹസ്യ വിവരങ്ങളൊക്കെ ആയിരിക്കണം, അല്ലാതെ കസ്റ്റഡിയിലെ ഒന്നും രണ്ടും കൊടുക്കാൻ കഴിയുന്നില്ല. ഈ അവസരങ്ങളൊക്കെ തന്നെ പരമാവധി ഉപയോഗിക്കുക. അങ്ങനെ രഹസ്യ വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. ഏതായാലും കൃത്യമായി തന്നെയാണ് പോലീസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ താനൊരു MLA ആണ് എന്ന് മറക്കേണ്ടതില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് രാഹുൽ പോലീസ് ഉദ്യോഗസ്ഥരോടും SITയോടും പറയുന്നുമുണ്ട്. അതായത് ഇതൊക്കെ തന്നെ എൻ്റെ ഇഷ്ടം മാത്രം, ഞാനെന്ന ഒരൊറ്റ ഒരാളിൽ മാത്രമല്ല, ഞാൻ മാത്രം പറഞ്ഞിട്ടല്ല ആരും വന്നത്, രണ്ടുപേർക്കും ഇഷ്ടത്തോടു കൂടി രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി തന്നെയായിരുന്നു വന്നിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല, കിട്ടിയ, അതായത് കഴിഞ്ഞ ദിവസത്തെ ഫോൺ രേഖകളിനകത്ത് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഭാഗം ന്യായീകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളുമുണ്ട്. അതൊരു പക്ഷേ SIT നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഭയം അത് രാഹുലിനുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ്, നീക്കങ്ങൾ നടത്തി തുടങ്ങിയെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും പിടിച്ചെടുത്ത ഫോണുകളുടെ പാസ്വേഡ് നൽകാൻ രാഹുൽ തയ്യാറാകുന്നില്ലെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. തനിക്ക് അനുകൂലമായ തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് വിവരം. രാഹുലിന്റെ രണ്ട് ഫോണുകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഒന്ന് ആദ്യ ദിവസം പാലക്കാട്ടെ KPM Regency ഹോട്ടലിൽ നിന്ന് രാത്രി കസ്റ്റഡിയിലെടുക്കുമ്പോൾ രാഹുലിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു സാംസങ് ഫ്ലിപ്പ് ഫോണാണ് പിടിച്ചെടുത്തത്. പിന്നീട് രാഹുലിനെ അറസ്റ്റ് ചെയ്ത ശേഷം അന്വേഷണ സംഘം വീണ്ടും ഇന്നലെ പാലക്കാട്ടെ ഈ ഹോട്ടൽ മുറിയിലെത്തിയപ്പോൾ നടത്തിയ പരിശോധനയിൽ ഒരു ഐഫോൺ കൂടി ലഭിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ താമസിച്ചിരുന്ന 2002-ാം നമ്പർ മുറിയിൽ ഈ ഷൊർണൂർ DYSP N മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പേഴ്സണൽ ഫോണുകളിൽ ഒന്ന് കണ്ടെത്തിയത്. പക്ഷേ ഈ ഫോണുകളുടെ ലോക്ക് പാറ്റേണും പാസ്വേഡും നൽകാൻ ഇതുവരെ രാഹുൽ തയ്യാറായിട്ടില്ല.
തനിക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ ഫോണുകളിൽ ഉണ്ടെന്നും SIT ഫോണുകൾ പരിശോധിച്ചാൽ തനിക്ക് അനുകൂലമായ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നും അത് തന്റെ കേസിനെ ബാധിക്കുമെന്നുമാണ് ഫോണിന്റെ ലോക്ക് തുറന്നു നൽകാതിരിക്കാനുള്ള കാരണമായി രാഹുൽ SITയോട് പറയുന്നത് എന്നാണ് വിവരം. അതേസമയം കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുന്ന നിരവധി തെളിവുകൾ ഫോണിലുണ്ടെന്ന കാര്യമാണ് രാഹുൽ SITയോട് പറഞ്ഞിരിക്കുന്നത്. രാഹുലിന്റെ ലാപ്ടോപ്പിനായും അന്വേഷണം നടക്കുന്നുണ്ട്. ലാപ്ടോപ്പ് എവിടെയാണ് എന്നത് സംബന്ധിച്ച യാതൊരു വിശദീകരണവും രാഹുൽ നൽകിയിട്ടില്ല. അതിനാൽ ലാപ്ടോപ്പ് എവിടെയെന്ന് കണ്ടെത്താൻ SITക്ക് ആയിട്ടില്ല. ഒരു പക്ഷേ ലാപ്ടോപ്പ് അദ്ദേഹത്തിന്റെ വീട്ടിലെ മുറിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. അപ്പോൾ ഇനി അടുത്തത് പോലീസ് ഒരുപക്ഷെ അടൂരിലെ വീട്ടിലേക്ക് രാഹുലിനെ എത്തിക്കുമോ എന്നടക്കമുള്ള ചോദ്യവുമുണ്ട്. അങ്ങനെയെങ്കിൽ അത് താൻ തടയുമെന്നാണ് രാഹുൽ പറയുന്നത്. തന്നെ ഈയൊരു ഘട്ടത്തിൽ ഈ ഒരു രീതിയിൽ താൻ തന്റെ അടൂരിലെ വീട്ടിലേക്ക് അമ്മയുടെ മുന്നിൽ താൻ പോവുകയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കൂടി അമ്മയുടെ മുന്നിൽ കൂടി തന്നെ ഇങ്ങനത്തിൽ വിലങ്ങ് വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പിന്നെ ഇനി എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് രാഹുൽ പറയുന്നത്. ഇനി അത്തരത്തിൽ കൂടി തന്നെ തകർക്കാനുള്ള നീക്കമാണോ നടക്കുന്നത് എന്ന സംശയവും രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. എന്തായാലും രാഹുലിന്റെ ഫോണിൽ പരാതിക്കാരുടെ ദൃശ്യങ്ങൾ ഉള്ളതായി SIT സംശയിക്കുന്നുണ്ട്. പരാതിക്കാരി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. പരാതിക്കാരി പറഞ്ഞിട്ടുള്ള വാട്സാപ്പ് ചാറ്റുകൾ അടക്കം വീണ്ടെടുക്കണമെങ്കിൽ രാഹുലിന്റെ ഫോൺ തുറന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. പരാതിക്കാരുടെ മൊഴി നേരത്തെ പോലീസ് ശേഖരിച്ചിരുന്നു. രാഹുലിന്റെ ഫോണുകളെല്ലാം വിശദ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയക്കാനും SIT നീക്കമുണ്ട്. ഫോണിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കേസിന് നിർണായകമായ വിവരങ്ങളാണ് നൽകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. കോളുകൾ, സന്ദേശങ്ങൾ, ലൊക്കേഷൻ വിവരങ്ങൾ, ഡിജിറ്റൽ ഇടപാടുകൾ എന്നിവയ്ക്കായാണ് പരിശോധന നടത്തുക. അതിനിടെ ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലുമായി പോലീസിന്റെ തെളിവെടുപ്പ് തുടരുകയാണ്. 15 മിനിറ്റ് നേരം തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ തെളിവെടുപ്പ് നടന്നു. ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിലാണ് തെളിവെടുപ്പ് നടത്തിയത്. മുറി തിരിച്ചറിഞ്ഞ രാഹുൽ യുവതിക്കൊപ്പം 1 മണിക്കൂർ ചിലവിട്ടെന്നും പറഞ്ഞു. സംസാരിക്കാനാണ് എത്തിയതെന്നായിരുന്നു രാഹുലിന്റെ വാദം. 2024 ഏപ്രിൽ 8-ന് ഉച്ചയ്ക്ക് 1:45 ഇവിടെ എത്തിയതായും യുവതിയുമായി 1 മണിക്കൂറോളം ചെലവഴിച്ചതായും സമ്മതിച്ചു. എന്നാൽ പീഡനത്തെക്കുറിച്ചുള്ള പോലീസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മൗനമായിരുന്നു മറുപടി. സംഭവ ദിവസത്തെ രജിസ്റ്റർ വിവരങ്ങൾ SIT സംഘം ശേഖരിച്ചു. സംഭവ ദിവസം 408-ാം നമ്പർ മുറി അതിജീവിതയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒപ്പമുണ്ടായിരുന്നയാളുടെ പേര് രാഹുൽ BR എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ യഥാർത്ഥ പേര് ഇതാണ്. അതേസമയം ആ ദിവസത്തെ CCTV ദൃശ്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. 21 മാസം പിന്നിട്ടതിനാൽ തന്നെ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിട്ടില്ല എന്ന് ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതിനാണ് ഹാർഡ് ഡിസ്ക് പോലീസ് കണ്ടെത്തിയത്. അടൂരിലെ വീട്ടിലേക്കും രാഹുലിനെ തെളിവെടുപ്പിനായി എത്തിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. തെളിവെടുപ്പിന് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ചിരിച്ചു കയറിയ രാഹുൽ മ്ലാനമുഖത്തോടുകൂടിയാണ് തിരിച്ചിറങ്ങിയത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ചോദ്യത്തിന് മൗനമായിരുന്നു മറുപടി. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി, രാഹുൽ BR എന്ന വ്യക്തി യഥാർത്ഥത്തിൽ പൂർണ്ണമായും തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ വ്യക്തിയെ ഇനി അടൂരിലെ വീട്ടിലേക്ക് കൂടി കൊണ്ടുപോയി അമ്മ കാണുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷമായി, കഴിഞ്ഞ ഒരു വർഷം മാത്രമല്ല, ഇത്രയും നാളും രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ അമ്മയ്ക്ക് അഭിമാന മകനായിരുന്നു, അഭിമാന കൊടുമുടിയായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഓരോന്നും ഓരോന്നും പച്ചയ്ക്ക് പല കാര്യങ്ങളും പറയുമ്പോൾ ആ അമ്മ എങ്ങനെയാണ് താങ്ങുക എന്നുള്ളതാണ്. മറുവശത്ത് പരാതിക്കാരികൾക്കും അമ്മമാരുണ്ട്, പരാതിക്കാരികൾക്കും കുടുംബമുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രണ്ടുപേരുടെ ജീവിതമാണ് നശിക്കുന്നത്. രണ്ടുപേരല്ല, പരാതിക്കാരികൾ ഒന്നിലധികം പേരുകളുണ്ട്. അവരുടെ ഒക്കെ ജീവിതവും ജീവനും ഒക്കെ നശിച്ചു പോയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള അവിഹിതങ്ങൾ, കഴിഞ്ഞ ദിവസം ഡോക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ള അവിഹിതങ്ങൾ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് കൂടിയാണ് നയിക്കുന്നത് എന്ന് കൂടി ഓർക്കുക. മാത്രമല്ല, രാഹുലിനെ പോലെയുള്ളവരൊക്കെ തന്നെ ആ നേതാവിന് ഇങ്ങനെയാണ് എന്നറിയുമ്പോൾ സത്യത്തിൽ പലരും ഞെട്ടലോട് കൂടിയാണ് കേൾക്കുന്നത്. അയ്യോ, രാഹുൽ അങ്ങനെ ചെയ്യുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. സ്വന്തം വീട്ടിലെ മകനെ പോലെ, സ്വന്തം സഹോദരനെ പോലെ, സ്വന്തം കൂട്ടുകാരനെ പോലെയൊക്കെ കണ്ടിരുന്ന പലരും തലയിൽ കൈവച്ച് പോവുകയാണ്, അയ്യോ രാഹുൽ ഇങ്ങനെ ചെയ്യുമോ എന്ന ചോദ്യമാണ്. എന്തായാലും രാഹുലിനെ പെടുത്താനാണ് ശ്രമം നടത്തിയത് എങ്കിൽ തീർച്ചയായും അതിനുള്ള നടപടികൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതല്ല, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള നടപടിയും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ശക്തമായി തന്നെയാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.